തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 6 സീറ്റുകൾ കോൺഗ്രസ് ബിജെപി കക്ഷികളിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
ബാറുടമകളിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ മാസപ്പടി വാങ്ങുന്ന സംഭവങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും എം ബി രാജേഷ് പറഞ്ഞു.
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് ഇപ്പോൾ എൽഡിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പരിപാടികൾ നടന്നു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചെങ്കിലും നവകേരള സദസ്സ്. ഇപ്പോൾ യുഡിഎഫിൻ്റെ ജാഥ നടന്ന് അവസാനിക്കാറായിരിക്കുന്നു, ബിജെപിയുടെ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലുമാണ് എൽഡിഎഫ് സർക്കാരിൻ്റെ സമരം ഡൽഹിയിൽ നടന്നു. ഇതെല്ലാം നടന്ന ഒരു പശ്ചാത്തലത്തിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ വിധി വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്. 6 സീറ്റ് എൽഡിഎഫ് പിടിച്ചെടുത്തിരിക്കുന്നു, ഒരേപോലെ യുഡിഎഫിൽ നിന്നും ബിജെപിയിൽ നിന്നും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ കൃത്യമായ ഒരു ചൂണ്ടുപലകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഇവിടെ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകാതെ Kerala ത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരും എൽഡിഎഫും ജനങ്ങൾക്കിടയിലൊരു പ്രധാന ചർച്ചാ വിഷയമാക്കി കൊണ്ടുവന്നു. അതിനെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഈ പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുകയാണ് Kerala ത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ഡൽഹിയിലെ സമരത്തിൽ അവർ വിട്ടുനിന്നത്. എന്നാൽ മറ്റ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ദേശീയ നേതാക്കളെല്ലാം പങ്കെടുത്തിട്ടും Kerala ത്തിലെ പ്രതിപക്ഷം അതിൽ സഹകരിക്കാതിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിനെല്ലാം കൊടുത്തൊരു താക്കീത് കൂടിയാണിത്.
തൃശൂർ ജനറൽ ആശുപത്രിയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി രാജേഷ്. Kerala എങ്ങനെ ചിന്തിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. Kerala ത്തിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകാതെ കേന്ദ്രം Kerala ത്തെ ശ്വാസം മുട്ടിക്കുന്നത് സർക്കാരും എൽഡിഎഫും ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ Kerala ത്തോടുള്ള പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുകയാണ് യുഡിഎഫ് ചെയ്യുന്നത്. ഈ രണ്ടു കൂട്ടർക്കും ജനങ്ങൾ നൽകിയ താക്കീതാണ് തിരഞ്ഞെടുപ്പ് ഫലം. ബാറുടമകളിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ മാസപ്പടി വാങ്ങുന്നുവെന്ന ആക്ഷേപത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും അത്തരം പ്രവണതകൾ ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു. TCV News, Thrissur.